മോഹൻലാലിനെയും സുചിത്രയും പോലെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയങ്കരരാണ് അവരുടെ മക്കളായ പ്രണവും വിസ്മയയും. ഇവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പ്രിയപ്പെട്ടതാണ് പ്രേക്ഷകർക്ക്. അതുകൊണ്ട് തന്നെ അതെല്ലാം വൈറലായി മാറാറുമുണ്ട്. മക്കളുടെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും ഒപ്പമാണ് താരദമ്പതികൾ. പ്രണവ് സിനിമയിൽ എത്തിയെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരിക്കലും കാണാറില്ല. വിസ്മയയും അങ്ങനെ തന്നെയാണ്. മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വിസ്മയ എത്താറില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് ചിത്രങ്ങൾ പങ്കുവച്ച് ഇരുവരും എത്താറുണ്ട്. അവസാനമായി തായ്ലൻഡിൽ നിന്നുള്ള ചിത്രങ്ങളാണ് വിസ്മയ പങ്കുവച്ചിരിക്കുന്നത്. താരപുത്രി ഇപ്പോൾ തായ്ലൻഡിലാണെന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. പ്രണവ് മോഹൻലാലും വിസ്മയയും വിവാഹിതരല്ല. വിസ്മയ തന്റെ വിവാഹമോഹം ഉള്ളിൽ ഒതുക്കി വെച്ച സമയത്താണ് ഉന്നതരായ പലരിൽ നിന്നും പല വിവാഹാലോചനകളും മകൾക്ക് വേണ്ടി മോഹൻലാലിനെ തേടിയെത്തിയത്. മോഹൻലാലിന്റെ നിലയിലുള്ള ഒരാളുടെ മകളെ വിവാഹം കഴിക്കാൻ ഏത് നിലയിലുള്ള ആലോചനയും നിഷ്പ്രയാസം ലഭിക്കുന്നതേയുള്ളൂ. എന്നാൽ മോഹൻലാൽ അദ്ദേഹത്തിന്റെ മകളുടെ ഇഷ്ടത്തിനൊപ്പം നിലകൊണ്ടു. കോളേജ് പഠനത്തിന് ശേഷം ന്യൂയോർക്കിൽ താമസിച്ച് ഡാൻസും അഭിനയവുമൊക്കെ പരിശീലിച്ചു. ന്യൂയോർക്കിൽ വെച്ച് പല നാടകങ്ങളിലും വിസ്മയ അഭിനയിച്ചിരുന്നു. ഒപ്പം ഡാൻസും പ്രാക്ടീസ് ചെയ്തു. പിന്നെ ആയോധന കല പഠിക്കാൻ തായ്ലൻഡിലും പോയി.